സ്കൂൾ ഉച്ചഭക്ഷണത്തിനായി സംസ്ഥാനത്ത് വകയിരുത്തിയിരിക്കുന്നത് തുച്ഛമായ തുക മാത്രമാണ്. കുട്ടിയൊന്നിന് ദിവസം അനുവദിക്കുന്നത് എൽ പി ക്ലാസുകളിൽ ആറ് പോയിന്റ് ഏഴ് എട്ട് രൂപയും യു പി ഹൈസ്കൂൾ ക്ലാസുകളിൽ പത്ത് പോയിന്റ് ഒന്ന് ഏഴ് രൂപയുമാണ്. തുച്ഛമായ പണം നൽകി സർക്കാർ ആവശ്യപ്പെടുന്നത് ബിരിയാണിയും ഫ്രൈഡ് റൈസും നൽകാൻ. സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്തും മുന്നോട്ട് പോകാനാകില്ല എന്ന് പ്രധാന അധ്യാപകർ പറയുകയാണ്. പണമില്ലെങ്കിൽ പിരിവിനിറങ്ങാനുള്ള സർക്കാർ നിർദ്ദേശത്തിലും പ്രതിഷേധം ശക്തം. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഭക്ഷണ മെനു പരിഷ്കരിച്ചത് അടുത്തിടെയാണ്. സാധാരണ ചോറും കറിയും എന്നതിനപ്പുറം ആഴ്ചയിലൊരിക്കൽ vegetable fried rice, biryani, lemon rice, പായസം എന്നിവയൊക്കെയാണ് പുതിയ മെനുവിലുള്ളത്. വൻ പ്രഖ്യാപനം നടത്തിയെങ്കിലും ഇതിനാവശ്യമായ തുക സ്കൂളുകൾക്ക് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ലെന്നതാണ് വാസ്തവം. ഒരു കുട്ടിക്ക് ഒരു ദിവസത്തെ ഉച്ചഭക്ഷണത്തിനായി പ്രൈമറി ക്ലാസുകളിൽ സർക്കാർ അനുവദിക്കുന്നത് ആറ് രൂപ എഴുപത്തിയെട്ട് പൈസ മാത്രം. യു പി ഹൈസ്കൂൾ തലങ്ങളിൽ ഇത് പത്ത് രൂപ പതിനേഴ് പൈസയുമാണ്. ഈ തുച്ഛമായ പണം കൊണ്ട് വേണം പാചകവാതകം, അരി കൊണ്ടുവരുന്നതിന്റെ കടത്തുകൂലി, പച്ചക്കറി, പലവ്യഞ്ജനമടക്കമുള്ള ചെലവുകൾ നിർവഹിക്കാൻ. ഉച്ചഭക്ഷണത്തിന്റെ ചുമതലയുള്ള പ്രധാന അധ്യാപകർ പലപ്പോഴും സ്വന്തം കയ്യിൽ നിന്നെടുത്താണ് ചെലവ് നടത്തുന്നത്. ബില്ല് നൽകിയാലും പണം കുടിശ്ശികയാക്കുന്നതാണ് സർക്കാരിന്റെ പതിവ്. കോടതിയിലെത്തുമ്പോൾ മാത്രം കുറച്ചു മാസത്തെ പണം അനുവദിക്കുന്നതുമാണ് ഇപ്പോഴത്തെ രീതി. ഇതിനിടയിലാണ് മെനുവിലെ പരിഷ്കരണം. പദ്ധതി നടപ്പാക്കാൻ പണമില്ലെങ്കിൽ പി ടി എയുടെയും പൊതുജനങ്ങളുടെയും സഹായം തേടാനാണ് നിർദ്ദേശം. അതായത് കുട്ടികളെ പഠിപ്പിക്കേണ്ട അധ്യാപകർ പിരിവിനിറങ്ങണമെന്ന്. സർക്കാർ നിലപാടിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് പ്രധാന അധ്യാപകർ. പുതിയ മെനു നടപ്പിലാക്കാൻ എൽ പിക്ക് പന്ത്രണ്ട് രൂപയും യു പിക്ക് പതിനാല് രൂപയെങ്കിലും ഓരോ കുട്ടിക്കുമായി വകയിരുത്തണമെന്നാണ് അധ്യാപകരുടെ നിലപാട്. പോഷകാഹാര പദ്ധതിയായ പാലിനും മുട്ടയ്ക്കും നിലവിലെ തുകയായ നാല് രൂപ മുപ്പത്തിരണ്ട് പൈസയിൽ നിന്നും കുട്ടിയൊന്നിന് ആറ് രൂപ അൻപത് പൈസയാക്കണമെന്നും പാചക തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിയുടെ അറുപത് ശതമാനം കേന്ദ്ര വിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. പദ്ധതി തുക വിനിയോഗ സർട്ടിഫിക്കറ്റും കണക്കും സംസ്ഥാനം കൃത്യമായി കേന്ദ്രത്തിന് നൽകാത്തതും പ്രതിസന്ധി കൂട്ടുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.